അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിന്റെയും സാന്നിധ്യത്തെ മണത്തറിയുകയും തീരപ്രദേശത്തുകൂടെ മക്കയിലേക്ക് സുരക്ഷിതരായി എത്തിപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അവരെ സഹായിക്കാൻ എന്ന നിലക്ക് പുറപ്പെട്ട അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള ആ സംഘം അവരോട് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടിട്ടും തിരിച്ചു വരുന്നില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ബദറിൽ ചെന്ന് 3 ദിവസം അവിടെ തമ്പടിച്ച് നർത്തകികളുടെ നൃത്തവും അതേപോലെ രാഗം മണിച്ചുള്ള പാട്ടുമൊക്കെ കേട്ട് ആസ്വദിച്ച് ഒട്ടകത്തെ അറുത്ത് ഭക്ഷണം കഴിച്ച് 3 ദിനം അവിടെ കഴിച്ചുകൂട്ടും ബദറിൽ. അങ്ങനെ മക്കയിലുള്ളവരും അറബ് നാട്ടിലുള്ളവരും മുഴുവനും ഖുറൈശികളുടെ ധൈര്യത്തെ സംബന്ധിച്ചും അവരോട് എതിർക്കാൻ വരുന്ന ആളുകളോടുള്ള അവരുടെ സമീപനത്തിന്റെ തീഷ്ണതയെ സംബന്ധിച്ചുമൊക്കെ മനസ്സിലാക്കി ഞങ്ങളോടുള്ള കടുത്ത ഭയം നിലനിൽക്കുന്ന വിധത്തിലേ ഇനി ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിന്റെ ആൾരൂപമായ അബൂജഹൽ ആ സംഘവുമായി ബദറിലേക്ക് പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴിയിൽ വെച്ച് വാദി സഫറാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ഖുറൈശികൾ ഈ സംഘത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി പുറപ്പെടുന്നുണ്ടെന്ന് വിവരമറിയുന്നത്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സംഘവും അതേസമയത്ത് ഖുറൈശികളിൽ നിന്ന് ഇവരെ കാക്കാൻ വേണ്ടി വരുന്ന ടീമും നമ്മളും ഒരു പക്ഷേ വഴിയോരത്ത് യാദർശികമായി കണ്ടുമുട്ടിയേക്കാം. അങ്ങനെ വന്നാൽ നമ്മൾ എന്തു സ്റ്റാൻഡ് എടുക്കണം എന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് മുശാവറ നടത്തി, കൂടിയാലോചന ചെയ്തു. അപ്പോ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും വളരെ ശക്തമായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങളെടുക്കുന്ന എന്തു തീരുമാനത്തിനും പിന്തുണയുണ്ടെന്ന് കൃത്യമായി അറിയിച്ചു. മൂന്നാമത് മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു, അദ്ദേഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾക്ക് പിന്തുണ അറിയിച്ചു. പക്ഷെ ഈ 3 പേരും മക്കക്കാരാണ്, മുഹാജിറുകളാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് വന്നവരാണ്. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വീണ്ടും പറഞ്ഞു, അശീറു അലയ്യ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയൂ എന്ന്. ഈ 3 പേര് പിന്തുണ അറിയിച്ചിട്ടും അള്ളാഹുവിന്റെ റസൂൽ അഭിപ്രായം തുറന്നു പറയാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വാസ്തവത്തിൽ മക്കക്കാരെ അല്ല, മദീനക്കാരായിട്ടുള്ള സഹാബിമാരുടെ നിലപാടെന്താണെന്ന് അറിയലാണ് റസൂലുള്ളാഹിയുടെ ഉദ്ദേശം. അത് ബഹുമാനപ്പെട്ട മദീനക്കാരായ സഹാബികൾക്ക് മനസ്സിലായപ്പോൾ ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അൻസാരികളുടെ നേതാവ്, നേരത്തെ നമ്മൾ പറഞ്ഞ കൊടി വഹിച്ചുകൊണ്ടുള്ള 3 പേരിൽ ഒരാളായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, വല്ലാഹി ലക അന്നക തുരീദുനാ യാ റസൂലല്ലാഹ്, നബിയെ തങ്ങൾ ഞങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ അഭിപ്രായം പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് എന്ന് തോന്നുന്നുവല്ലോ. അങ്ങനെയാണെങ്കിൽ ഫവല്ലദീ ബഅസക ബിൽ ഹഖി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലവിസ്തഅറൽത ബിനൽ ബഹറ ഫഖുൽതഹു ലഖുൽനാഹു മഅക, ഈ സമുദ്രത്തിലേക്ക് തങ്ങൾ എടുത്തു ചാടി ഞങ്ങളോട് കൂടെ ചാടണമെന്ന് പറഞ്ഞാൽ അതിന്റെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചോ വരും വരായികളെക്കുറിച്ചോ ഒന്നും ആലോചിക്കാതെ അതിലേക്ക് എടുത്തു ചാടാൻ ഞങ്ങൾ റെഡിയാണ്. മാ തഖല്ലഫ മിന്നാ റജുലും വാഹിദ്, ഒരാളും പുറകോട്ട് നിൽക്കില്ല, എല്ലാവരും കൂടെയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾക്കുള്ള ശക്തമായ പിന്തുണ അറിയിച്ചു. മുത്തുനബിക്ക് വലിയ സന്തോഷമാവുകയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സീറു വഅബ്ശിറു ഫഇന്നല്ലാഹ ഖദ് വഅദനി ഇഹ്ദ ത്വായിഫത്തൈൻ വല്ലാഹി ലക അന്നി അൻദുറു ഇലാ മസാരിഇൽ ഖൗം എന്ന് റസൂലുള്ളാഹി പറയുകയും ചെയ്തു. അതായത് ഇനി നടക്കൂ, മുന്നോട്ട് പോകാൻ നമുക്ക് സന്തോഷിച്ചോളൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് രണ്ടാലൊരു സംഘത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തരാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം, അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കാനെന്ന വിധത്തിൽ വരുന്ന മക്കയുടെ ഖുറൈശികളുടെ സംഘം. ആ രണ്ട് സംഘത്തിൽ രണ്ടിലൊരു സംഘത്തെ അള്ളാഹു എനിക്ക് കീഴ്പ്പെടുത്തി തരും, എന്റെ മുന്നിൽ അടിയറവ് പറയേണ്ട അവസ്ഥയുണ്ടാകും എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. കൂട്ടത്തിൽ മുത്തുനബി ഇങ്ങനെ കൂടെ പറഞ്ഞു, വല്ലാഹി ലകഅന്നി അൻദുറു ഇലാ മസാരിഇൽ ഖൗം, ആ സമൂഹത്തിൽ നിന്ന് പലരും മരിച്ചു വീഴുന്ന ആ പ്രദേശങ്ങൾ അത് ഞാനിങ്ങനെ നോക്കിക്കാണുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ മഹാന്മാരായ സഹാബത്തിന്റെ കൂട്ടത്തിൽ നന്നായി ചിന്തിക്കുന്നവർക്കൊക്കെ മനസ്സിലായി അള്ളാഹു തആല നമുക്ക് വിധിച്ചിരിക്കുന്നത് ആ മക്കയിൽ നിന്ന് വരുന്ന യുദ്ധത്തിനെ ഉദ്ദേശിച്ചു വരുന്ന ആ സംഘത്തെ തന്നെ ആയിരിക്കുമെന്ന്. ഏതായാലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും വാദി ദഫ്റാനിൽ നിന്ന് പിന്നെ ബദറിലേക്ക് പുറപ്പെടുകയും ബദറിനോട് അടുത്ത സ്ഥലത്ത് അവര് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഹൃദയസ്പർക്കായിട്ടുള്ള ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നഹും ഹുഫാത്തുൻ ഫഹ്മിൽഹും, അല്ലാഹുമ്മ ഇന്നഹും ഉറാത്തുൻ ഫക്സുഹും, അല്ലാഹുമ്മ ഇന്നഹും ജിആഉൻ ഫഅശ്ബിഉഹും. പടച്ചവനെ, എന്റെ കൂടെ വന്നിട്ടുള്ള ഈ ആളുകൾ അവർ ചെരുപ്പ് ധരിക്കാൻ കഴിവില്ലാത്തവരാണെച്ചാൽ അവർ നടന്നു വന്നവരാണ്, വാഹനപ്പുറത്ത് യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് ഫഹ്മിൽഹും, അവർക്കാവശ്യമായിട്ടുള്ള വാഹനപ്പുറത്ത് യാത്ര ചെയ്യാനുള്ള സംവിധാനം നീ ഉണ്ടാക്കി കൊടുക്കണം. അവർ നഗ്നന്മാരാണ്, വസ്ത്രത്തിന് സംവിധാനമില്ല, അതിനു വേണ്ട സൗകര്യം നീ ചെയ്യണം. അതോടൊപ്പം തന്നെ അവർ വിശന്നവരാണ്, അവർക്ക് നീ വയറ് നിറച്ച് ആഹാരം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ച് അള്ളാഹുവിനോട് സഹാബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആളുകളെ പിന്നെ മക്കക്കാരുടെ നിലപാടുകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി, വിവരങ്ങൾ ചോർത്തുന്നതിന് വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ അവർ ആ മക്കയിലെ ഖുറൈശികൾ വെള്ളം എടുക്കാൻ വേണ്ടി പറഞ്ഞയച്ച രണ്ടു അടിമകളെ, ആ രണ്ടടിമകളെ സഹാബത്ത് കണ്ടു. അവരാ കുട്ടികളെയും കൂട്ടി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ അവരോടുള്ള സംസാരങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഉള്ളതെന്നൊക്കെയുള്ള സംസാരത്തിൽ നിന്ന് അവര് പിന്നെ ഇത്ര ആളുകളുണ്ടെന്നും അവര് മദീനയിൽ നിന്ന് മദീനയോട് അകലെയുള്ള ആ ഭാഗത്താണ് അവർ താമസിക്കുന്നതെന്നും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി. അവരുടെ പിന്നെ അംഗസംഖ്യ 900-ന്റെയും 1000-ന്റെയും ഇടയിലാണെന്നും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കി. എന്ന് മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ മക്കയിലെ പ്രമുഖരായ ഉത്ബത്തും ഷൈബത്തും അബൂജഹലും ഉമയ്യത്ത് ബിൻ ഖലഫും ഉൾപ്പെടെയുള്ള കേമന്മാരായിട്ടുള്ള മുഴുവൻ ആളുകളും ആ സംഘത്തിലുണ്ട് എന്നും അള്ളാഹുവിന്റെ റസൂൽ മനസ്സിലാക്കുകയും എന്നിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മക്ക അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരള് ഇങ്ങോട്ട് എത്തിച്ചിരിക്കുകയാണ്. വെച്ചാൽ മക്കയിൽ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോൽ സ്ഥാനത്തിരിക്കുന്ന നേതാക്കന്മാരെല്ലാം ബദറിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയും ചെയ്തു. അങ്ങനെ മുസ്ലിമീങ്ങളും ആ ബദറിലെത്തുന്നു. ബദറിലെ മദീനയോട് അടുത്ത് നിൽക്കുന്ന ആ പിന്നെ താഴ്വാരത്ത് മുസ്ലിമീങ്ങൾ അവിടെ ഇറങ്ങുകയാണ്. അതേസമയത്ത് അകലെയുള്ള ഭാഗത്ത് ഖുറൈശികളും ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ അവിടെ വെള്ളവും മറ്റ് സൗകര്യങ്ങളും അതേപോലെ തന്നെ ഒരു സുഖകരമായ ഭൂമിയൊക്കെ ഖുറൈശികൾ ഇരിക്കുന്ന ഭാഗത്താണുള്ളത്. മുസ്ലിമീങ്ങളുള്ള ഭാഗത്തുനിന്ന് കുറച്ച് അകലെയാണ് അതുള്ളത്. എന്നാൽ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒന്നു കൊടുക്കേണ്ട ആളുകളുണ്ട്, സ്വപ്നസ്ഖലനം ഉണ്ടായിട്ട് കുളി നിർബന്ധമായ ആളുകളുണ്ട്, അതേപോലെ ദാഹിച്ചവരുണ്ട്, വെള്ളത്തിന് സംവിധാനമില്ല. അതോടൊപ്പം തന്നെ അവർ താമസിക്കുന്ന ഇടം അത് ഭൂമി ഇങ്ങനെ പൂന്തിപ്പോകുന്ന, അത് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സ്ഥലമാണ്. അങ്ങനെയൊക്കെ വന്നപ്പോൾ മുസ്ലിമീങ്ങൾക്ക് വലിയ പ്രയാസം വന്നു. പ്രയാസം വന്നു എന്ന് മാത്രമല്ല, ചിലരുടെയൊക്കെ മനസ്സിൽ പിശാച് ഒരു ദുശ്ചിന്ത ഉണ്ടാക്കുക കൂടി ചെയ്തു. എന്താണത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ സത്യത്തിലാണുള്ളത്, നമ്മളെ സഹായിക്കുമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഭൗതിക സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഖുറൈശികൾക്ക് അനുകൂലമാണല്ലോ, നമ്മളെന്തേ ഇങ്ങനെ ആയിപ്പോയി എന്നൊരു ചിന്ത ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ചിലരുടെ മനസ്സിൽ, ദുർബല മനസ്സുകളായിട്ടുള്ള ചിലരുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്തു. ആ സമയത്ത് അവർക്ക് അവരുടെ മനസ്സിനെ ക്ലിയറാക്കാനും അവരുടെ ആവശ്യങ്ങൾക്കുള്ള പൂർത്തീകരണത്തിനുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രിയിൽ ശക്തമായൊരു മഴ അവിടെ നൽകുകയുണ്ടായി. ആ മഴ ലഭിച്ചതോടുകൂടെ ഇവരുടെ ആ ലോലമായിട്ടുള്ള ഭൂമി അത് വെള്ളം തട്ടിയിട്ട് അത് നല്ല ഉറപ്പുള്ള സ്ഥലമായി മാറുകയും അതോടൊപ്പം അവർക്ക് കാൽപാദങ്ങൾ ശരിയായ വിധത്തിൽ വെച്ച് നടക്കാനുള്ള സംവിധാനം ഉണ്ടാവുകയും അവർക്ക് വെള്ളം കൊണ്ട് ആവശ്യമുള്ള എല്ലാ സംഗതികളും നിർവഹിക്കാനുള്ള സൗകര്യമൊരുക്കപ്പെടുകയും അതോടൊപ്പം തന്നെ യാത്രയൊക്കെ തുടർന്ന് അങ്ങോട്ടുള്ള ചലനങ്ങളൊക്കെ അവർക്ക് സുഖകരമായി മാറുകയും ചെയ്തു. അതേസമയത്ത് നേരത്തെ സുഖകരമായിരുന്ന ഖുറൈശികളുടെ ഭൂമിയിൽ വെള്ളം തട്ടിയതോടുകൂടെ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന സുഖങ്ങളൊക്കെ നഷ്ടപ്പെടുകയും അവർക്ക് പ്രയാസം നേരിടുകയും ചെയ്തു. അതായത് ഈ രാത്രിയിൽ പെയ്ത മഴ വിശ്വാസികൾക്ക് നിഅമത്തും അതോടൊപ്പം തന്നെ സത്യനിഷേധികൾക്ക് ശിക്ഷയുമായി മാറുന്ന അത്ഭുതകരമായ ഒരവസ്ഥയുണ്ടായി. അള്ളാഹു ഖുർആനിൽ അതാണ് രേഖപ്പെടുത്തിയത്. വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅ ലിയുതഹ്ഹിറകും ബിഹി വയുദ്ഹിബ അൻകും.
റിജ്സ ശൈത്താൻ വലിയർബിത അലാ ഖുലൂബികും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻഫാൽ 8-ാം അധ്യായം സൂറത്തുൽ അൻഫാലിന്റെ 11-ാമത്തെ സൂക്തത്തിൽ വിശദീകരിക്കുകയാണ്. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു തന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധീകരണത്തിനുള്ള സംവിധാനം ഒരുക്കാനും വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താൻ, പിശാച് നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്ന ചില മാലിന്യങ്ങളുണ്ട്, അത് പോക്കിക്കളയാനും വേണ്ടി. അതായത് നമ്മൾ സത്യത്തിലായിട്ട് എന്തേ നമുക്ക് അനുകൂല ഘടകം ഇല്ലാതെ പോയത് എന്നൊരു വസ്വാസ് ഇന്നലെ വന്നില്ലേ ചിലർക്ക്, അതിന് പരിഹാരമായിപ്പോ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി വലിയർബി താലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിന് നല്ല ധൈര്യവും സ്ഥിരതയും ഉണ്ടാവാൻ, നിർണായക ഘട്ടത്തിൽ പടച്ച തമ്പുരാൻ നമുക്ക് സഹായം തരുമെന്നുള്ള ഉറപ്പിന്റെ ഒരനുഭവ സാക്ഷ്യമായി മാറാൻ വേണ്ടി വയുസബ്ബിത ബിഹിൽ അഖ്ദാം, കാൽപാദങ്ങൾ അതുകൊണ്ട് ഉറച്ചു നിൽക്കാൻ, അവിടെ നിങ്ങൾക്ക് നടക്കാനുള്ള നേരത്തുണ്ടായിരുന്ന പ്രയാസങ്ങൾ അതൊക്കെ മാറിക്കിട്ടുന്ന അവസ്ഥയുണ്ടായി അല്ലാഹു തആല ആ മഴ നൽകുകയും അതോടൊപ്പം തന്നെ അന്ന് ലഭിച്ച മഴയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പ്രത്യേകം ഒരു ഹൗദ് കെട്ടിത്തിരിച്ച് ആവശ്യമായിട്ടുള്ള വെള്ളം സംഭരിക്കാനുള്ള സംവിധാനവും കൂടി ബഹുമാനപ്പെട്ട സഹാബത്ത് നടത്തുകയുണ്ടായി. അതിന് പിന്നെ ബഹുമാനപ്പെട്ട ഹുബാബുൽ മുൻസിർ റളിയല്ലാഹുവിന്റെ ഒരു അഭിപ്രായം ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ശരി, ശത്രുക്കളുടെ ഭാഗത്ത് വെള്ളം ഇല്ലാതായിരിക്കുന്നു. അതേസമയത്ത് മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ആ ഹൗദിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ശത്രുക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അസ്വദ് എന്ന് പറയുന്നവൻ അവൻ വരികയും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽപ്പെട്ട ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അവനെ കൈകാര്യം ചെയ്യുകയും ചെയ്തതൊക്കെ ബദറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രത്തിൽ നമുക്ക് കൃത്യമായിട്ട് സൂചിപ്പിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ആ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളൊക്കെ സുഗമമായി ഉറങ്ങുകയും അള്ളാഹുവിന്റെ റസൂൽ രാത്രി ദീർഘമായി സുജൂദ് ചെയ്ത് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കഴിച്ചുകൂട്ടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, പിറ്റേ ദിവസം ബദറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം, മദീനക്കാരനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം അള്ളാഹുവിന്റെ റസൂലിനെ സംഘർഷഭരിതമായിട്ടുള്ള യുദ്ധഭൂമിയിലേക്ക് കൊണ്ടുവരാതെ തൊട്ടപ്പുറത്തൊരു സ്ഥലത്ത് ഒരു പ്രത്യേകം ഒരു ടെന്റ് ഉണ്ടാക്കി അതിൽ താമസിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. ആ അഭിപ്രായം തരക്കേടില്ല എന്ന് ബഹുമാനപ്പെട്ട സഹാബത്തിനും തോന്നി. കാരണം സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നമ്മൾ റസൂലുള്ളാഹിയെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതിലൊട്ടും കുറവില്ലാതെ മുത്തുനബിയെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ മദീനയിലും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഇത്തരം ഒരു വരവിനെ കുറിച്ച് അവരറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരൊരു യുദ്ധമുണ്ടാകുമെന്നറിഞ്ഞിരുന്നുവെങ്കിൽ അവരാരും പുറകോട്ട് നിൽക്കുമായിരുന്നില്ല. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പോറലേൽക്കാത്ത വിധത്തിൽ തന്നെ തങ്ങളെ മദീനയിലേക്ക് എത്തിക്കുക എന്ന് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശ്രമിക്കാനും അതേപോലെ തന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാനുമുള്ള ഒരു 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 സംവിധാനം, ഒരു ടെന്റ് ഒരുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ആ അഭിപ്രായം നല്ലതാണെന്ന് എല്ലാവർക്കും തോന്നുകയും ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹുവിന്റെ അഭിപ്രായം അനുസരിച്ച് അവിടെ പ്രത്യേകമായിട്ടുള്ള ടെന്റ് നിർമ്മിക്കുകയും ചെയ്തു. ആ അരീഷ് എന്ന് പറയുന്ന ആ ടെന്റ് നിർമ്മിച്ച് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംവിധാനങ്ങൾ ഒരുക്കിയപ്പോ സഅദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബികൾ പിന്നെ ചോദിക്കുന്നത്, മുത്തുനബിയെ മാത്രമാക്കിയിട്ട് ഇവിടെ നിർത്തിപ്പോകാൻ പാടില്ല, റസൂലുള്ളാഹിക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷിതത്വം ഒരുക്കണം, അതിനാരാണ് ഇവിടെ കാവൽ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സംഘത്തിലെ ഏറ്റവും ധൈര്യശാലിയായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊള്ളാമെന്ന്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവിടെ പ്രത്യേകമായ ടെന്റ് ഒരുക്കുകയും അവിടെ താമസിക്കാനുള്ള അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്തു. പക്ഷേ യുദ്ധം ശക്തമായി കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുരക്ഷിതത്വത്തിന് കാവൽ നിന്നുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുകയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അടക്കം പല പ്രധാനപ്പെട്ട ആളുകളും മദീനക്കാരായിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ചും റസൂലുള്ളാഹിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ട മുന്തിയ പരിഗണന നൽകുകയും ചെയ്തു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന്റെ ഇടയിൽ നിന്ന് ഇടക്കിടക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും ഇങ്ങോട്ട് വന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴൊക്കെയും യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ദിക്ർ ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് വിജയം സുനിശ്ചിതമാകുന്നത് വരെയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇപ്പൊ നേരത്തെ വന്ന സമയത്തുണ്ടായിരുന്ന പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവർക്കിപ്പോ സന്തോഷത്തിന്റെ ഒരു സാഹചര്യം വന്നിരിക്കുന്നു. താൻ നിൽക്കുന്ന സ്ഥലമൊക്കെ ഉഷാറായി, അവിടെ അവർക്ക് വെള്ളത്തിന് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നു. എന്നാൽ ശത്രുക്കൾ അവർ മുസ്ലിമീങ്ങളുടെ ആളുകളുടെ എണ്ണം എത്രയാണെന്നറിയാനും അതോടൊപ്പം തന്നെ അവരുടെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും ഒരാളെ നിരീക്ഷകനായിട്ട് അയക്കുന്നു. ആ നിരീക്ഷകനായിട്ട് അയച്ച ആള് ഉമൈർ ബിൻ വഹബുൽ ജുമഹി എന്ന് പറയുന്ന ആളെയാണ് നിരീക്ഷകനായിട്ട് അയച്ചത്. അദ്ദേഹം മുസ്ലിമീങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, 300-ലധികം വരുന്ന ആളുകളെ അവരുടെ കൂട്ടത്തിലുള്ളൂ എന്നാണ് മനസ്സിലാവുന്നത്. അവർക്ക് അപ്പുറത്തുപ്പുറത്തും മറ്റ് യാതൊരു സംവിധാനങ്ങളോ അല്ലെങ്കിൽ സഹായത്തിന്റെ വഴികളോ ഒന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മരണം കൊയ്തെടുക്കാവുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, പക്ഷെ ആ 300 ആളുകളുടെ അംഗബലം അത് നമ്മൾ അത്ര ചെറുതായി കാണേണ്ടതില്ല. അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ നമ്മൾ തൊട്ടാൽ അതിന് പകരം നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ കൈകാര്യം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള മനഃശക്തിയോടുകൂടെയാണ്, മനോധൈര്യത്തോടുകൂടെയാണ് അവരെല്ലാവരും അവിടെ നിൽക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിന്റെയും അർപ്പണബോധവും അതേപോലെ തന്നെ ആ യുദ്ധവീര്യവും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഉമൈർ ഇബ്നു വഹബ് എന്ന് പറയുന്ന ആ നിരീക്ഷകൻ അദ്ദേഹം അവിടെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഖുറൈശികളുടെ കൂടെ വന്നിരുന്ന കൂട്ടത്തിൽ ചില ആളുകൾ അവരും അവരുടെ പിന്നെ സംഘവുമൊക്കെ അവര് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിനെ കുറിച്ച് ആലോചിക്കുകയും ഹക്കീം ഇബ്നു ഹിസാമിനെ പോലുള്ള ആളുകൾ അത്തരത്തിലുള്ള പിന്മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തുവെങ്കിലും ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വരുന്നു എന്നറിഞ്ഞപ്പോഴും ധൈര്യമായി ആ സംഘത്തെ നയിക്കുന്നതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് അബൂജഹലിന്റെ ഭ്രാന്തമായ ആവേശവും അതേപോലെ ധൈര്യവും അവരൊക്കെ പിന്തിരിപ്പിക്കുന്ന രീതി സ്വീകരിക്കുകയും ചെയ്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, മുസ്ലിമീങ്ങളുടെ മൂന്നിരട്ടി വരുന്ന ശത്രുക്കൾ മുശ്രിക്കുകളുടെ പക്ഷത്തുണ്ട്. ഭൗതിക സംവിധാനങ്ങളെല്ലാം അവർക്ക് അനുകൂലമാണ്. ഇതൊക്കെയാണെങ്കിൽ ഇപ്പൊ തന്നെയും യുദ്ധത്തിന്റെ രംഗത്തേക്ക് അടുക്കുന്ന സമയത്ത് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചതുപോലെ ഓരോരുത്തർക്കും മറുഭാഗത്തുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണെന്ന തോന്നലാണ്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ട് മുസ്ലിമീങ്ങൾക്ക് തോന്നുന്നു മുശ്രിക്കുകളുടെ എണ്ണം വളരെ കുറവാണ് എന്ന്, മുശ്രിക്കുകൾക്ക് തോന്നുന്നു മുസ്ലിമീങ്ങൾ വളരെ കുറവാണ്, നമുക്ക് എന്തായാലും അവരെ അതിജയിക്കാൻ പറ്റുമെന്ന തോന്നൽ വരുന്നു. നോക്കൂ, ബഹുമാനപ്പെട്ട ഖുർആൻ അല്ലാഹു തആല പറഞ്ഞില്ലേ, വൈദ് യുരീകുമൂഹും ഇതിൽ തഖൈതും ഫീ അഅ്യുനികും ഖലീലൻ വയുഖല്ലിലുക്കും ഫീ അഅ്യുനിഹിം ലിയഖളിയല്ലാഹു അംറൻ കാന മഫ്ഊലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് മുശ്രിക്കുകളെയും അതേപോലെ മുശ്രിക്കുകൾക്ക് വിശ്വാസികളെയും പരസ്പരം കണ്ടുമുട്ടുന്ന നേരത്ത് അവരുടെ കണ്ണിൽ കുറഞ്ഞ ആളുകളായിട്ട് തോന്നിപ്പിച്ചു. അതായത് മുശ്രിക്കുകളുടെ അംഗബലം കുറവാണ് എന്ന് മുസ്ലിമീങ്ങൾക്ക് തോന്നുന്നു, അതുകൊണ്ട് അവരെ നമ്മൾ അത്ര കാര്യമാക്കേണ്ടതില്ല. മുസ്ലിമീങ്ങളുടെ അംഗബലം കുറവാണ്, പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നും നടത്താതെ തന്നെ ഈസി വാക്ക് ഓവറായി നമുക്കിവിടെ യുദ്ധം ജയിച്ചു പോകാമെന്ന ചിന്ത അവരുടെ മനസ്സിൽ വരുന്നു. കാരണം അവർക്ക് അതിശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം നടപ്പാക്കാനുള്ള അവസരമാണ് അള്ളാഹു ഉണ്ടാക്കുന്നത് എന്നർത്ഥം. അങ്ങനെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും അവരവരുടെ പക്ഷത്തിന് നല്ല പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും അതേപോലെ വിജയം സുനിശ്ചിതമാണ് എന്ന ചിന്തയുണ്ടാക്കിക്കൊണ്ടും ആവേശത്തോടുകൂടെയാണ് പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് വരുന്നതെങ്കിലും യുദ്ധം തുടങ്ങുന്ന ഘട്ടമായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കുകളുടെ കണ്ണിൽ, ബഹുദൈവാരാധകന്മാരുടെ കണ്ണിൽ, അവിശ്വാസികളുടെ കണ്ണിൽ വിശ്വാസികൾക്ക് വലിയ എണ്ണത്തിന്റെ വർധനവുണ്ട് എന്ന തോന്നലുണ്ടാക്കുന്നു. അവർക്ക് ഭീരുത്വവും അതേപോലെ മനസ്സിൽ ഭയവുമൊക്കെ കടന്നു വരുന്നതിന് വേണ്ടി വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിച്ച് നമുക്കറിയാമല്ലോ. അള്ളാഹു തആല 3-ാം അധ്യായം സൂറത്ത് ആലി ഇംറാന്റെ 13-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാം, ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅതൈനിൽ തഖതാ ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാഹി വഉഖ്റാ കാഫിറത്തുൻ യറൗനഹും മിസ്ലൈഹിം റഅയൽ അയ്ൻ വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. ബഹുമാനപ്പെട്ട ഖുർആൻ പറയാ, ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅതൈനിൽ തഖതാ, പരസ്പരം ഏറ്റുമുട്ടിയ രണ്ടു സംഘം, ആ സംഘങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെയും അവന്റെ ഹിക്മത്തിന്റെയും രേഖ കാണാൻ പറ്റും. എന്താണ് ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ, ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സത്യം ജയിക്കുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. വഉഖറ കാഫിറത്തുൻ, ഒരു വിഭാഗം നിഷേധികളായിട്ടുള്ള മറ്റൊരു കൂട്ടം ആളുകൾ. യറൗനഹും മിസ്ലിഹിം റഅയൽ ഐൻ, അവർക്കിങ്ങനെ നോക്കുമ്പോൾ അവരുടെ രണ്ടിരട്ടിയുണ്ട് മുസ്ലിമീങ്ങളെന്ന തോന്നൽ വരുന്നു. അതോടുകൂടെ തന്നെ അവരുടെ മനസ്സിൽ ഭീരുത്വവും അതേപോലെ ഭയവും ഉടലെടുക്കുന്നു. വല്ലാഹു യുഅയ്യിദു ബിനസ്രിഹി മൻ യശാ, അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവരെ അവന്റെ സഹായം കൊണ്ട് അവൻ ശക്തിപ്പെടുത്തും. ഇത് ചിന്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് പാഠം കിട്ടുന്ന ഒരു സംഗതിയാണ് എന്ന് അല്ലാഹു തആല അവിടെ എത്തിയപ്പോൾ നേരത്തെ ആ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് കുറഞ്ഞ ആളാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടുവെങ്കിലും യുദ്ധം തുടങ്ങുന്ന ഘട്ടത്തിലെത്തുമ്പോൾ മുസ്ലിമീങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്ന തോന്നലാണ് അവർക്കുണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ ശക്തി, സംഘത്തിന് ശക്തി തോന്നുകയും മറുഭാഗത്തിന് ഭീരുത്വം പിടികൂടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതിന്റെ ഇടക്കാണ് നേരത്തെ ഞാൻ പറഞ്ഞ അസ്വദ് സംഘത്തിൽ നിന്നിറങ്ങി മുസ്ലിമീങ്ങളെ സൂക്ഷിച്ചിരിക്കുന്ന ഹൗദ് അതിൽ നിന്ന് വെള്ളം കുടിക്കാനും അതേപോലെ തന്നെ ആ ഹൗദ് പൊട്ടിക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ള വെല്ലുവിളിയുമായി കടന്നു വരുന്നതും ഹംസ റളിയല്ലാഹു അൻഹു ആദ്യം അയാളെ മലർത്തി അടിക്കുന്നു, പിന്നീട് അയാൾ ആ ഹൗദ് പൊട്ടിക്കുന്ന അവസ്ഥ വരുമ്പോൾ അയാൾ അവർ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ യുദ്ധത്തിന്റേതായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് വരികയാണ് സമൂഹം. അങ്ങനെ യുദ്ധത്തിന് ആദ്യമായി തന്നെ വെല്ലുവിളിയുടെ സ്വരമുയർത്തി ആ കളത്തിലേക്ക് ഇറങ്ങുന്നു മുശ്രിക്കുകളുടെ ഭാഗത്തു നിന്നുള്ള മൂന്ന് പേർ, ഉതുബത്ത്, ഷെയ്ബത്ത്, അതേപോലെ വലീദ്. ഉതുബത്തിന്റെ മകനാണ് വലീദ്. ഷെയ്ബത്തും അതേപോലെ ഉതുബത്തും റബിയത്ത് എന്നയാളുടെ പിന്നെ മക്കളാണ്. അവർ മൂന്ന് പേരും യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് മുസ്ലിമീങ്ങളെ വെല്ലുവിളിക്കുന്നു. അപ്പോ ആദ്യം തന്നെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് മദീനയിലുള്ള ചുണക്കുട്ടികളായിട്ടുള്ള മൂന്ന് ചെറുപ്പക്കാർ, ഔഫ് ബിനുൽ ഹാരിസ്, മുഅവ്വിദ് ബിനുൽ ഹാരിസ്, അബ്ദുല്ലാ ബിൻ റവാഹ റളിയല്ലാഹു അൻഹും, ഈ മൂന്നാളുകൾ അവരുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് അവരോട് നേരിടാൻ വേണ്ടി വന്നു. പക്ഷേ മുശ്രിക്കുകൾ പറഞ്ഞു, നിങ്ങൾ മദീനക്കാരാണ്, നിങ്ങളായിട്ട് ഞങ്ങൾക്ക് യാതൊരു ശത്രുതയില്ല, മാത്രമല്ല നിങ്ങൾ ഞങ്ങളും ഒരു കിടയൊത്ത ടീമുമല്ല, അതുകൊണ്ട് മക്കത്തുനിന്ന് വന്നവരെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നവര് ആവശ്യപ്പെട്ടതോടുകൂടെ ഹംസ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഉബൈദത്ത് റളിയല്ലാഹു അൻഹു എന്നീ മൂന്ന് സഹാബികൾ, ചുണക്കുട്ടികൾ, അവരവരുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ ഇറങ്ങുകയും അതിശക്തമായ പോരാട്ടം നടക്കുകയും ഉതുബത്തും അതേപോലെ തന്നെ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു തമ്മിലുള്ള പോരാട്ടം അതിശക്തമായി നീണ്ടു നിൽക്കുകയും മറ്റേ രണ്ടുപേരെയും മുസ്ലിമീങ്ങൾ ഹംസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തുകയും ചെയ്ത് അവസാനം ഇവർ രണ്ടുപേരും അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ഉതുബത്തിന്റെ വെട്ടുകൊണ്ട് രണാങ്കണത്തിൽ വീഴുന്ന ഒരു ഘട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹു ഹംസ റളിയല്ലാഹു അൻഹു കൂടെ ഉതുബത്തിനെ ശരിപ്പെടുത്തുകയും എന്നിട്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിനെ താങ്ങി പിടിച്ചു കൊണ്ടുവരികയും ചെയ്തു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ മദീനയിലേക്കുള്ള മടക്കവഴിയിൽ സഫറ എന്ന സ്ഥലത്ത് വെച്ചാണ് ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായത്. യുദ്ധക്കളത്തിൽ മരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഷഹീദിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ആലോചിച്ച് വിതുമ്പിയ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് ഷഹീദിന്റെ പ്രതിഫലമുണ്ടെന്ന് അറിയിച്ചപ്പോ അതിശക്തമായ വിധത്തിൽ വേദന കൊണ്ട് ആ മുറിവിന്റെ നീറ്റൽ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്തും ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു അൻഹു സന്തോഷത്തോടുകൂടെ അവരെ എന്റെ കാലുമുറിച്ചെങ്കിലും ഫയ്യഖ്തഉ റിജ്ലി ഫൈന്നിയ മുസ്ലിമു വഅർജു ബിഹി ഐശം മിനല്ലാഹി ആലിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശത്രുക്കൾ എന്റെ കാലുമുറിച്ചെങ്കിലും അള്ളാഹുവിൽ നിന്ന് ഉന്നതമായ ഒരു ജീവിതത്തിന് എനിക്ക് മുസ്ലിമായി രക്തസാക്ഷിയായി മരിക്കാൻ സാധിക്കുന്നുവെന്ന് മഹാഭാഗ്യമായി കാണുന്നുവെന്ന് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണ്. ബദറിൽ പിന്നീട് യുദ്ധത്തിന്റേതായ സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ ധാരാളം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അണി ശരിപ്പെടുത്തുന്ന സമയത്ത് മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു സഫിലൊന്ന് ശരിക്ക് നിൽക്കാൻ വേണ്ടി റസൂലുള്ള വയറ്റത്തൊന്ന് തട്ടിയപ്പോഴത്തെ സംഭവം അത് വല്ലാത്ത ഹൃദയസ്പർക്കായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും മുത്തനബിയോട് സഹാബത്തിനുള്ള മഹബത്തിന്റെയും അതേപോലെ തന്നെ മനസ്സിലുള്ള അങ്ങേയറ്റത്തെ മതിപ്പിന്റെയും ഒരു ഉദാഹരണമായിട്ട് കൂടി അത് കാണാവുന്നതാണ്. കാരണം സവാദ് റളിയല്ലാഹു അൻഹു ആ വയറ്റത്ത് തട്ടിയതിന് പകരം ചോദിക്കണമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ അവിടെ പ്രശ്നമുണ്ടാക്കുന്നു. ആ പ്രശ്നമുണ്ടാക്കിയപ്പോൾ റസൂലുള്ളാഹി സവാദിന്റെ ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കുന്നു. പക്ഷേ റസൂലുള്ളാഹി അടുത്തേക്ക് വന്നപ്പോ ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ നഗ്നമേനി കണ്ടപ്പോ അവിടുത്തെ മുഖത്ത്, അവിടുത്തെ വയറ്റത്ത് മതിവരുവോളം മുഖം വെച്ച് ചുംബിച്ചു. ആ മുഖം വെച്ച് ചുംബിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു ലംഘുന്ന മുഖത്തോടെ അവിടുത്തെ മുഖം റസൂലുള്ളാഹിന്റെ വയറ്റിൽ നിന്നെടുത്തപ്പോ ബഹുമാനപ്പെട്ട നബി തങ്ങൾ ചോദിച്ചു, മാ അമലക അലാ ഹാദാ യാ സവാദ്, സവാദേ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ആളുകളൊക്കെ ഒരുപാട് മുൾമുനയിൽ നിൽക്കുന്ന വിധത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കിയില്ലേ, എന്തിനാണത്? അപ്പൊ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഹളറ മാ തറാ, തങ്ങൾക്ക് അറിയാമല്ലോ ഞങ്ങളിപ്പോ നിൽക്കുന്ന യുദ്ധക്കളത്തിലാണ്. ഒരു പക്ഷേ ഇതെന്റെ ജീവിതത്തിലെ അവസാനത്തെ സമയമായിരിക്കാം. ഫാറത്തു അൻ യകൂന ആഖിറുൽ അഹദി ബിക അൻ യമുസ്സ ജൽദി ജൽദക്, എന്റെ ശരീരവും തങ്ങളുടെ ശരീരവും എന്റെ തൊലിയും തങ്ങളുടെ തൊലിയും തമ്മിലൊന്ന് ടച്ച് ചെയ്യുന്നൊരവസ്ഥയായിരിക്കണം എന്റെ ജീവിതത്തിന്റെ അവസാന ടൈമിലാണെങ്കിലും നടക്കുന്നത് എന്ന് ആഗ്രഹിച്ചു. അതിനൊരു വഴി നോക്കിയപ്പോഴാണ് എനിക്കിതൊരു മാർഗമായി തോന്നിയത്. അതുകൊണ്ട് തങ്ങളെന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്ന സവാദ് റളിയല്ലാഹുവിന്റെ മഹബത്തിന്റെ ആഴം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സവാദ് റളിയല്ലാഹുവിന് ഖൈറിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അങ്ങനെ പ്രത്യേക ടെന്റിലേക്ക് കടന്ന് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് ആ സമയം കഴിച്ചു കൂട്ടുകയും അവസാനം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെ മതി, ഇനി അള്ളാഹു തആല തങ്ങളെ സഹായിക്കാതിരിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ പ്രത്യേകം പടയങ്കി ധരിച്ചുകൊണ്ട് സയുഹ്സമുൽ ജംഉ വയുവല്ലൂന ദുബുർ, മൗഇദുഹും വസ്സാഅത്തു അദ്ഹാ വ അമർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഈ സൈന്യം പിന്തിരിഞ്ഞോടാനുള്ളവരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ഇനി വരാൻ അവരെ കാത്തിരിക്കുന്ന ദുരന്തം അന്ത്യനാളാണെന്നും അന്ന് അതിശക്തമായിട്ടുള്ള വേദനകൾ അവർ അനുഭവിക്കേണ്ടി വരുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് സൂറത്തുൽ ഖമറിലെ 45, 46 സൂക്തങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലും യുദ്ധത്തിൽ സംബന്ധിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബദർ ഇനിയും നമുക്ക് ചരിത്രങ്ങൾ പലതും പറഞ്ഞു തരുന്നു. ഇൻഷാ അല്ലാഹ് തുടരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.